എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ സമരത്തിനൊരുങ്ങുന്നു.
സമരത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി യൂണിയൻ കൊല്ലങ്കോട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. മുതലമടയിൽ നിന്ന് തുടങ്ങിയ ജാഥ യൂണിയൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഉടമകളാരാ? തൊഴിലാളികൾ. തൊഴിലുറപ്പ് പദ്ധതികളുടെ തൊഴിലാളികളാരാ? തൊഴിലാളികൾ. നേരിട്ട് അക്കൗണ്ടിൽ പണം വരികയാണ്. അന്ന് കാർഷിക മേഖലയിൽ കൂടെ ഈ പണി എടുത്തിരുന്നു. രണ്ടാം യു പി എ ഗവൺമെന്റ് വന്നപ്പോ ഇതിനെ പരിഷ്കരിച്ചു. അത് ആസ്തി നിർണയ പ്രോജക്റ്റാക്കി. വിശദീകരിക്കുന്നില്ല. അഞ്ച് വർഷം മുതൽ അമ്പത് വർഷം വരെ നിലനിൽക്കുന്ന പ്രോജക്റ്റായി മാറണം, പദ്ധതിയായി മാറണം ഈ പണിയെടുക്കുന്നത്. ഒരിക്കൽ പണിയെടുത്ത സ്ഥലത്ത് പിന്നെ മൂന്ന് കൊല്ലം പണിയെടുക്കാൻ പറ്റില്ല. ആ തരത്തിൽ ഇവർ പരിഷ്കരിച്ചു. ആ പരിഷ്കരിച്ചതിന്റെ ഫലമായി പണി പോയി. ഒന്ന്, കാട് വെട്ടലും ചെളിവാരലും ഉണ്ടായിരുന്നു, കനാലിൽ സിൽറ്റ് കോരലുണ്ടായിരുന്നു, കാർഷിക മേഖലയിൽ പണിയെടുത്തിരുന്നു. ഇതെല്ലാം പരിഷ്കരിച്ചതിന്റെ ഫലമായി പോയി. അപ്പൊ പണിയില്ലാതായി. ഇപ്പൊ ബി ജെ പി വന്നപ്പോ നിലവിലുള്ള ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുകയാണ്. കണക്കിലേക്ക് ഞാൻ പോകുന്നില്ല. ഓരോ കൊല്ലവും ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു. ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നത് വഴി തൊഴിലില്ലാതാകുകയാണ്.
എസ് അലൈരാജ് അധ്യക്ഷനായി. ജാഥ captain M Chandran, union area president Usha Raveendran എന്നിവർ പ്രസംഗിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിലെ എൻ എം എം എസ് സംവിധാനം നിർത്തലാക്കുക, രണ്ടു തവണ ഫോട്ടോ എടുക്കുന്നത് ഒഴിവാക്കുക, തൊഴിലുറപ്പ് പദ്ധതിക്കാവശ്യമായ തുക അനുവദിക്കുക, കാർഷിക മേഖലയിലെ എല്ലാ പ്രവൃത്തികളും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ സമരം നടത്തുന്നത്. മുതലമടയിൽ നിന്ന് തുടങ്ങിയ പ്രചരണ ജാഥ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കൊടുവായൂരിൽ സമാപിച്ചു. U T V News, Palakkad.